ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. നമ്മുടെ കോഴിക്കോട് ആ ബീച്ച് നന്നായിട്ട് കേറിയിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ കഴിയുന്നതും ഇപ്പൊ ബീച്ചിലോട്ട് വരാണ്ടിരിക്കുക, ഭയങ്കര അപകടമാണ്. ഇവിടുത്തെ കടകളൊക്കെ ഇപ്പൊ ക്ലോസ്ഡ് ആണ് ഒരാഴ്ചത്തേക്ക്. നമ്മുടെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന കുട്ടി കുട്ടി കടകളൊക്കെ 1 വീക്കിലോട്ട് ക്ലോസ്ഡ് ആണ്. പിന്നെ ഇതാ കടൽ ഏകദേശം നമ്മൾ ഇരിക്കുന്ന ഏരിയ വരെ ഇതാ ഭയങ്കര രൂക്ഷമായിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ കടൽ കയറിയിട്ടുണ്ട്. ഇവിടെ ദാ കുറേ ആൾക്കാർ എന്തൊക്കെയോ തിരയുന്നുണ്ട്. അതെന്താ സംഭവം?
ഈ ബോർഡും വെച്ചിരിക്കുന്നത്.
കണ്ടോ, ദാ ഇവിടെ ഡേഞ്ചർ ഏരിയ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ഡേഞ്ചർ തന്നെയാണ്. നന്നായിട്ട് കടൽ കേറിയിട്ടുണ്ട്.
ഇറങ്ങാനേ പാടില്ല.
കഴിയുന്നതും ആൾക്കാരും ഇങ്ങോട്ട് വരാണ്ടിരിക്കുക. ഞങ്ങൾ ഇങ്ങോട്ടായിട്ട് വന്നതല്ല, ഈ വഴി വന്നപ്പോ കേറിയതാ. കാണുമ്പം തന്നെ പേടിയാവുന്നു. ഭയങ്കര രൂക്ഷമായിട്ടുണ്ട് കേട്ടോ കടല്. ഭയങ്കരമായിട്ട് ഹൈറ്റൊക്കെ കൂടി.
ഈ വെള്ളമില്ലേ?
ഉപ്പ് കണ്ടാൽ തന്നെ ഇവിടുത്തെ വെള്ളത്തിന്റെ ഫോഴ്സ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, കടലും ഇതും ഏകദേശം ഒരുമിച്ചിട്ടുണ്ട്. ഈ ഒരു ലെവലില്, ഏത് ഈ കല്ലിട്ട് ഈ ലെവലിലോട്ട് കടലിന്റെ ഇത് എത്തിയിട്ടുണ്ട്. എന്താ പറയാ, തിരകള്. എന്തായാലും ഭയങ്കര ഡേഞ്ചറാണ് ഇപ്പം കോഴിക്കോട് ബീച്ചിലോട്ട് വരുന്നത്.